B J പിക്ക് വിലയ്ക്ക് വാങ്ങാനായി ചന്തയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ച പോലെ വെച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ കോൺഗ്രസ് എംപിമാരെയെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. വലതുപക്ഷവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാന ചുമതല ഏറ്റെടുത്ത മാധ്യമ ശൃംഖലയാകെ രണ്ടര വർഷമേ പ്രവർത്തിക്കുന്ന ഹിന്ദുത്വവൽക്കരണത്തിന് ഈ നാടിനെ വിട്ടുകൊടുക്കണോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഉള്ളടക്കമെന്നും വടകരയിൽ അദ്ദേഹം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഹിന്ദുത്വത്തിന് നാട് വാഴുന്നത്.
ലോകത്തിൽ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമ ശൃംഖലയുള്ളത് കേരളത്തിലാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വലതുപക്ഷവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാന ചുമതല ഏറ്റെടുത്ത് മാധ്യമ ശൃംഖലയാകെ രണ്ടര വർഷമായി പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
വലതുപക്ഷവൽക്കരണത്തിന്റെ, വലതുപക്ഷ ആശയവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഈ മാധ്യമ ശൃംഖലകളാകെ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ മുമ്പുള്ളതിനേക്കാളും കൂടുതൽ ശക്തമത്തായിട്ട് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്.
ഇ എം എസ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇതേ വെപ്രാളമാണ് മാധ്യമങ്ങൾ കാണിച്ചതെന്നും വടകര ഓർക്കാട്ടേരിയിൽ മണ്ടോടിക്കണ്ണൻ രക്തസാക്ഷി ദിന അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. തന്നെ ഉപദ്രവിച്ച ജയിലധികൃതർ പോലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് സമ്മതിച്ച സഖാവായിരുന്നു മണ്ടോടിക്കണ്ണനെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ അനുസ്മരിച്ചു. അതേസമയം കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു സീറ്റും നൽകില്ല എന്ന പ്രതിജ്ഞയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആരെല്ലാം മത്സരിപ്പിച്ചാലും ഈ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു സീറ്റും പാർലമെന്റിലേക്ക് നൽകില്ല എന്ന പ്രതിജ്ഞയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും പുരോഗമന പ്രസ്ഥാനത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയും പ്രതിജ്ഞയും.
ഫാസിസ്റ്റ് ഭരണകൂടം വന്നാൽ കേരളം എങ്ങനെ നേരിടുമെന്ന് ചരിത്രത്തിൽ നാം കണ്ടതാണ്. വർഗീയവാദികൾ വിശ്വാസികളല്ലെന്നും വിശ്വാസികൾ വർഗീയവാദികളല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തുന്നതാണ് വർഗീയത. ശ്രീരാമനെ ഉപയോഗിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അതേസമയം കേരളത്തിൽ കോൺഗ്രസിന്റെ ഏതൊക്കെ എം പിമാരെ ബി ജെ പി വാങ്ങുമെന്ന് പറയാനാവില്ല. ചന്തയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ച പോലെ വച്ചിരിക്കുകയാണ് ഇന്ത്യയിൽ കോൺഗ്രസ് എം പിമാരെയെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ചടങ്ങിൽ വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജ സംസാരിച്ചു. Onchiyam area secretary T P Bineesh അധ്യക്ഷനായിരുന്നു. Kairali News, Kozhikode.